അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ അമലുകളെല്ലാം തന്നെ സ്വീകരിക്കപ്പെടാൻ രണ്ട് നിബന്ധനകളാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അതിൽ ഒന്ന് ഇഖ്ലാസ് ആണ്, മറ്റൊന്ന് ഇത്തിബാ ആണ്. കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ ഇഖ്ലാസ് ഉണ്ടാവണം, ഇത്തിബാ ഉണ്ടാവണം. ഇഖ്ലാസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണയായി നിഷ്കളങ്കത എന്നാണ് അതിനെ പരിഭാഷപ്പെടുത്താറുള്ളത്. പക്ഷേ അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, അവൻ്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു കർമ്മം ചെയ്യുന്നതിനെയാണ് നമ്മൾ ഇഖ്ലാസ് എന്ന് പറയുന്നത്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇഖ്ലാസോട് കൂടി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാനല്ലാതെ അവർ കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ്. അതേപോലെ നമുക്കറിയാം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിന്റെ ഒരു ഷർത്തായി കൊണ്ട് പഠിപ്പിക്കപ്പെട്ടത് ഇഖ്ലാസ് ഉണ്ടാവുക എന്നതാണ്. ഇഖ്ലാസോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലയിൽ വിശ്വസിക്കുക എന്നതാണ് അതിൻ്റെ ഒരു ഷർത്ത് തന്നെ. ഇവിടെ നമ്മൾ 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 ചെയ്യുന്ന കർമ്മങ്ങൾ അത് എത്ര തന്നെ മഹത്തരമായാലും, എത്ര തന്നെ വലിയ കർമ്മമായാലും, അതിൻ്റെ ഫർളുകളും സുന്നത്തുകളും അതിൻ്റെ വാജിബാത്തുകളും എല്ലാം തന്നെ എത്രത്തോളം കൃത്യമായിരുന്നാലും ഇഖ്ലാസ് ഇല്ലെങ്കിൽ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ആ ഒരു അമല് അത് മർദൂദായി പോകുകയാണ്, അത് തള്ളപ്പെട്ടു പോവുകയാണ്. ഇവിടെ ഈ ഒരു ഇഖ്ലാസിൻ്റെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറയുകയാണ്, വ മർലുക്കല്ലദീ, നിന്റെ ഒരു അസുഖം നിന്നെ നിനക്ക് വമർലുക്കല്ലദീ ലാ യഅലമുഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറ്റൊരാളും അറിയാത്ത നിന്റെ ഒരു അസുഖമുണ്ടല്ലോ, അങ്ങനെ ഒരു അസുഖം നിനക്കുണ്ടെങ്കിൽ ഇജ്അൽ ലഹു സ്വദഖത്തൻ ഖഫിയ്യത്തൻ ലാ യഅലമുഹു ഇല്ലല്ലാ, നീ എന്ത് ചെയ്യണം? നീ അള്ളാഹു അല്ലാത്ത മറ്റാരും അറിയാത്ത രൂപത്തിൽ ഒരു സദഖ നീ നിർവഹിക്കണം. അതേപോലെ വൽ ഹമ്മുല്ലദീ യർബിലു അലാ സുദ്രിക, നിന്റെ ഹൃദയത്തെ മതിക്കുന്ന, ബുദ്ധിമുട്ടിക്കുന്ന ഏതെങ്കിലും രൂപത്തിലുള്ളൊരു പ്രയാസം നിനക്ക് വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും രൂപത്തിലുള്ളൊരു മാനസികമായ വിഷമം നിനക്ക് വന്നു കഴിഞ്ഞാൽ നീ ചെയ്യേണ്ടത് എന്താണ്? ഇജ്അൽ ലഹു ഇസ്തിഗ്ഫാറൻ ഖഫിയത്തൻ ലാ യസ്മഉഹ ഇല്ലല്ലാ, നീ അള്ളാഹു അല്ലാത്ത മറ്റാരും കേൾക്കാത്ത രൂപത്തിൽ ഒരു ഇസ്തിഗ്ഫാർ നീ നിർവഹിക്കുക. തീർച്ചയായും അതിനെ മറികടക്കാൻ നിനക്ക് സാധിക്കുമെന്നതാണ്. അതേപോലെ നമ്മെ നമ്മുടെ ഹൃദയത്തിൽ നമുക്കുണ്ടാകുന്ന ഏതെങ്കിലും സമ്മർദ്ദങ്ങൾ, സംഘർഷങ്ങൾ, വൽ ഖൽബുൽ വൽ ഖൽഖുല്ലദീ യഅ്തരീക, നിന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഏതെങ്കിലും രൂപത്തിലുള്ള മാനസികമായ ടെൻഷനുകൾ അത് നിന്നെ അലട്ടുന്നുണ്ടെങ്കിൽ നീ ചെയ്യേണ്ടത് ഇജ്അൽ ലഹു റകഅത്തൈനി ലാ യറാഹുമാ ഇല്ലല്ലാ, അള്ളാഹു അല്ലാത്ത മറ്റാരും കാണാത്ത രൂപത്തിൽ രണ്ട് റക്അത്ത് നമസ്കാരം നീ നിർവഹിക്കുക, അതിനെ മറികടക്കാൻ നിനക്ക് സാധിക്കുമെന്നതാണ്. അപ്പോൾ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല സൂചിപ്പിച്ച ഈ ഒരു വസ്തുതയുടെ ഉദ്ദേശം എന്താണ്? നമ്മുടെ കർമ്മങ്ങൾ അത്രയും ഇഖ്ലാസോടു കൂടിയായിരിക്കണം നമ്മൾ നിർവഹിക്കേണ്ടതെന്നാണ്. ആ രൂപത്തിൽ കർമ്മങ്ങൾ നിർവഹിക്കുന്ന യഥാർത്ഥ മുഖ്ലിസുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.